കാഴ്ച പരിമിതികളെ മറികടന്ന ഏഴംഗ സംഘം സമാഹരിച്ച സാധനങ്ങൾ ആദിവാസി മേഖലകളിൽ വിതരണം ചെയ്തു. ആര്യങ്കാവിലെ ആദിവാസി മേഖലകളിലെ കുട്ടികൾക്കാവശ്യമായ പഠനോപകരണങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ മൂന്ന് ലക്ഷത്തോളം രൂപയുടെ സാധനങ്ങളാണ് ഏഴംഗ സംഘം വിതരണം ചെയ്തത്. Kerala State Branch of the National Association for the Blind എന്ന സംഘടനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ ജില്ലകളിൽ നിന്നുള്ള അജീഷ്, സംഗീത, ഷാഹിന, അഞ്ജലി, ഹരിപ്രിയ, മുഹമ്മദ് ഫയാൻ, ആനന്ദകൃഷ്ണൻ എന്നിവരാണ് സംഘത്തിലുള്ളത്. നാഷണൽ അസോസിയേഷൻ ഓഫ് ബ്ലൈൻഡിന്റെ ആഭിമുഖ്യത്തിൽ ഇവർക്ക് ലഭിച്ച ആറുമാസത്തെ എംപവർ എഡ്യൂക്കേഷൻ കോഴ്സ് പഠനത്തിന്റെ ഭാഗമായിട്ടാണ് സഹായ വിതരണം. ആറുമാസങ്ങൾക്ക് മുൻപ് ഈ സംഘത്തിലുൾപ്പെട്ടവർ ആദിവാസി മേഖലയിലെത്തി ഇവിടെയുള്ളവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. ഇതിനുശേഷമാണ് പഠന സാമഗ്രികൾ അടക്കമുള്ളത് പലരിൽ നിന്നും സ്വരൂപിച്ച് ആര്യങ്കാവിലെത്തിച്ചത്. സഹായ വിതരണ പരിപാടി ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും സഹായങ്ങൾ എത്തിക്കാൻ വേണ്ടി എന്തുമാത്രം ബുദ്ധിമുട്ടി കാണും ആ കുഞ്ഞുങ്ങൾ. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, എന്തുമാത്രം ബുദ്ധിമുട്ട്. നമ്മൾ തന്നെ ഇപ്പോൾ ഇപ്പോൾ വിഷ്ണു പറഞ്ഞതുപോലെ നമ്മുടെ ഏറ്റവും വലിയൊരു ഉരുൾപൊട്ടൽ, വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഇവർ ഇത്രയും തുക ഒന്നിച്ച് കണ്ടെത്തുക എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഇത്രയും തുക കണ്ടെത്തി നമ്മുടെ ഈ അവർ ഒരുപാട് കഠിന പ്രയത്നം അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ ഈശ്വരൻ തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങളിലേക്ക്, ഇവർക്ക് കാഴ്ച ഒരു വൈകല്യമല്ല, അവരെ ഈശ്വരൻ നല്ല മുൻനിരയിൽ എല്ലാവിധ ആശംസകൾ അർപ്പിക്കുകയാണ്. ആ, ഇപ്പൊ നമ്മുടെ സമയമെല്ലാം ദീർഘിച്ചുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
N A B trainer Ammos Joy പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം വി എസ് വിഷ്ണു അധ്യക്ഷനായിരുന്നു. എൻ എ ബിയുടെ പ്രസിഡന്റ് പ്രൊഫസർ ജോൺ കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ആര്യങ്കാവ് റേഞ്ച് ഓഫീസർ സനോജ സബ്കർ, സ്വപ്ന സന്തോഷ് എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ബിന്ധ്യാക്കുറുപ്പ്, രഘുനാഥൻ നായർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സംഘം പ്രവർത്തിക്കുന്നത്. Kerala State Branch of the National Association for the Blind എന്ന സംഘടനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അജീഷ് അജീഷ്, സംഗീത, ഷാഹിന, അഞ്ജലി, ഹരിപ്രിയ, മുഹമ്മദ് ഫയാൻ, ആനന്ദകൃഷ്ണൻ എന്നിവരെ പഞ്ചായത്ത് പ്രസിഡന്റ് സുജാ തോമസും അംഗങ്ങളും ചേർന്ന് പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. Fox T V news bureau, Aryankavu.